നമസ്കാരം. കുട്ടമ്പുഴയിൽ കാട്ടാനയുടെ ആക്രമണത്തെ തുടർന്ന് ഉരുളൻതണ്ണി സ്വദേശിയായ എൽദോസ് വർഗീസ് മരിക്കാനിടയായ സംഭവത്തിൽ ആന്റണി ജോൺ എംഎൽഎയുടെയും ജില്ലാ കളക്ടർ NSK ഉമേഷിന്റെയും നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. മിഷൻ സോളാർ ഫെൻസിംഗ് പദ്ധതി പ്രകാരം നിലവിലുള്ള ഫെൻസിംഗ് ശരിയാക്കുകയും പുതിയവ സ്ഥാപിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഡിസംബർ 30-ന് ഫെൻസിംഗ് പൂർണ്ണമായി ചാർജ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ട്രെഞ്ചിങ് നടപടികൾ പുരോഗമിക്കുകയാണ്. 6 മാസത്തിനകം പദ്ധതി പൂർത്തിയാക്കും. ഹാങ്ങിങ് ഫെൻസിംഗ് ടെൻഡർ എടുക്കാൻ ആളില്ലാത്തത് പരിഹരിക്കാൻ ട്രെഞ്ചിങ് കരാർ എടുത്ത വ്യക്തിയെ തന്നെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. വഴിയിൽ എല്ലായിടത്തും ലൈറ്റിട്ട് വരികയാണ്. നിലവിലുള്ള എല്ലാ ലൈറ്റുകളും അറ്റകുറ്റപ്പണി നടത്തും. പുതിയവ സ്ഥാപിക്കുന്നതിന് കരാർ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ കാലതാമസം ഒഴിവാക്കാൻ ഷോർട്ട് ടെൻഡർ വിളിക്കാനുള്ള നടപടികൾക്കായി ദുരന്ത നിവാരണ നിയമപ്രകാരം ജില്ലാ കളക്ടർ അനുമതി നൽകും. നിലവിൽ മൂന്ന് ഡിഎഫ്ഒമാരുടെ കീഴിലാണ് കുട്ടമ്പുഴ വരുന്നത്. 5 ലക്ഷം രൂപ മരിച്ച വ്യക്തിയുടെ ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. ബാക്കി 5 ലക്ഷം ലീഗൽ ഹെയർഷിപ്പ് അനുമതി ആയതിനു ശേഷം നൽകും. ജനുവരി 30-ന് മുമ്പ് നടപടികൾ പൂർത്തിയാക്കി തുക കൈമാറും. യോഗത്തിൽ ഉന്നയിച്ച ചില കാര്യങ്ങളിൽ സർക്കാരിന്റെ തീരുമാനം ആവശ്യമാണ്. ഇക്കാര്യങ്ങൾ ജില്ലാ കളക്ടറും എംഎൽഎയും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി. സ്ഥിരമായി ഒരു ആനയാണ് ശല്യമുണ്ടാക്കുന്നതെന്ന് നാട്ടുകാർ അറിയിച്ചു. ഇത് പരിശോധിച്ച് നടപടി സ്വീകരിക്കും. കുട്ടമ്പുഴയിൽ വന്യമൃഗശല്യം ഒഴിവാക്കുന്നതിനു വേണ്ടി എടുക്കുന്ന നടപടികൾ പരിശോധിക്കുന്നതിന് തുടർ യോഗങ്ങൾ നടത്തുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്ത് ഹാളിൽ കൂടിയ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, റവന്യൂ, വനം, പോലീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ, വൈദികർ, പൊതുപ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
പിന്നെ ഈ ഫാമിലി, നമ്മുടെ ശ്രീ എൽദോ അവരുടെ സിസ്റ്റർ ഈ മീറ്റിങ്ങിൽ ഉണ്ടായിരുന്നു. 5 ലക്ഷം നമുക്കറിയാം ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ബാക്കി ലീഗൽ ഹെയർഷിപ്പ് അതും ചെക്ക് റെഡിയാണ്. ഓൺലി തിങ് is legal ഹെയർഷിപ്പിൻ്റെ ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷനോട് സമയം കഴിഞ്ഞിട്ട് അതും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അവരത് ഓക്കെ എന്ന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഒരു സ്പെഷ്യൽ കേസായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ വേറെ സഹായമോ ഇല്ല ജോബ് റിലേറ്റഡ് കാര്യമോ നമുക്ക് സർക്കാർ ലെവലിൽ ടേക്കപ്പ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല, കുട്ടമ്പുഴ പ്രസിഡന്റ് MLA പറഞ്ഞത് കുട്ടമ്പുഴ ഒരു സ്പെഷ്യൽ പഞ്ചായത്താണ്. ഇൻ the sense ഇത്ര വനമേഖല ഉണ്ടെങ്കിലും ഒരു DFOയുടെ പരിധിയിൽ വരുന്നതല്ല. പല ഉദ്യോഗസ്ഥർ, ഇടുക്കി ജില്ലയിലെ DFO മൂന്നാറാണ് ഇവിടെ ഇരിക്കുന്നത്. മൂന്ന് DFOs പരിധിയിൽ വരുന്ന ഒരു സിംഗിൾ പഞ്ചായത്താണ്. അത്ര ഏരിയ ഉണ്ട്, അത്ര ഏരിയ ഉള്ള ഒരു പഞ്ചായത്താണ്. സോ അതുകൊണ്ട് അവിടെ RRTs കാര്യക്ഷമമാക്കണം, ഡീറ്റെയിൽ റെഗുലർ മീറ്റിംഗ് കളക്ടർ എടുക്കണം പറഞ്ഞു. നാളെ DDC ഉണ്ട്. DDCയിൽ ഇത് DDC കഴിഞ്ഞിട്ട് DFOസോടൊന്ന് ഇരുന്ന് RRTs കാര്യക്ഷമമാക്കാൻ സർക്കാർ ഫണ്ടിനോടൊപ്പം CSR fund എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും, ഈ കാര്യങ്ങളെല്ലാം ഓൾറെഡി ഒന്ന് രണ്ട് DFOs already ഇതിൽ സ്റ്റെപ്സ് നമുക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. എല്ലാവരും നമുക്കത് ചെയ്യാനുള്ള നടപടി എടുക്കാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ കാര്യം ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ, നമ്മുടെ ലെവലിൽ തീരുമാനമെടുത്ത കാര്യങ്ങൾ, സ്റ്റേറ്റ് ലെവലിൽ ടേക്കപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം വളരെ വ്യക്തമായിട്ട് പിന്നെ വേറെ ഒരു കാര്യം ചോദിച്ചു, ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ ഒരു 4 lakhs in addition to the 10 lakhs കൊടുക്കാൻ പറ്റുമോ? അത് ഇതുവരെ കൊടുക്ക ലാസ്റ്റ് ഇയർ ആണ് man animal conflict state specific disaster നമ്മൾ അന്ന് ചർച്ച ചെയ്തിരുന്നു. അതിന് ഇപ്പോഴും ഒരു ആൾ കിട്ടിയില്ല. പക്ഷേ ആ ആൾ റെഡിയാക്കാനുള്ള എല്ലാ ട്രെഞ്ചിങ് എടുത്തിട്ടുള്ള ആൾ, ആ ആൾ തന്നെ റെഡിയാണ്. സോ ട്രെഞ്ചിങ് ഒന്നാ തുടങ്ങിയിട്ട് ഇത് എടുക്കാനുള്ള ടെൻഡറിൽ എടുക്കാനുള്ള നടപടിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. സോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് പിന്നെ RRT കാര്യം, വാടകയ്ക്ക് വെഹിക്കിൾ എടുക്കുന്ന കാര്യം ഓൾറെഡി ഇവർ CCFന് അയച്ചിട്ടുണ്ട്. ഉടനെ തന്നെ എക്സ്ട്രാ വെഹിക്കിൾസ് നമുക്കുണ്ടാവും. പിന്നെ ഉള്ളത് പഞ്ചായത്തിലെ സൈഡിൽ നിന്ന് ഏറ്റവും അവിടെ വെട്ടം, അവിടെ ലൈറ്റ് കുറവ് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു പ്രശ്നമായിട്ടുണ്ടായിരുന്നു. അവിടെ മെയിൻ്റനൻസ് കഴിഞ്ഞപ്പോൾ ജനങ്ങൾ തന്നെ പറഞ്ഞു അവിടെ ലൈറ്റ്സ് ഉണ്ട്, അവിടെ വർക്ക് ആവണുണ്ടെന്ന്. അത് മാത്രമല്ല, പുതിയ work extra lights more than 100 150 lights ഇടേണ്ട ഒരു പദ്ധതി. ഈ ടെൻഡർ കുട്ടമ്പുഴയിൽ ഉണ്ടായിരുന്ന ഒരു പ്രോബ്ലം പെർമനൻ്റ് ആയിട്ട് സെക്രട്ടറി എല്ലാം മാറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സെക്രട്ടറി ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ ടെൻഡർ നടപടിയിലേക്ക് പോകുന്നു. അതിലൊരു ഈ മീറ്റിംഗിൽ എടുത്ത ഒരു തീരുമാനം, ഇവിടുത്തെ സിറ്റുവേഷൻ, ഈ ഡേഞ്ചറസ് സിറ്റുവേഷൻ കണക്കിലെടുത്ത് ടെൻഡർ ഇനി 28 ദിവസമാവും. അത് ഡിസാസ്റ്റർ മാനേജ്മെന്റുടെ ജില്ലാ ഹെഡ് എന്ന നിലയിൽ ഞാനത് ഷോർട്ട് ടെൻഡർ ആക്കാൻ 7 ദിവസത്തിൽ അത് ടെൻഡർ ആക്കാനുള്ള ഓർഡർ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഒന്നര മാസം കൊണ്ട് വെയിറ്റ് ചെയ്യണ്ട, നമുക്ക് 10 ദിവസത്തിൽ തന്നെ ടെൻഡർ ഓപ്പൺ ചെയ്ത് അവാർഡ് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ ചില കാര്യങ്ങൾ നമ്മുടെ
ങ്ങളുടെ ഒരു വലിയ ജാഗ്രത ഇക്കാര്യത്തിനകത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഉരുളൻതണ്ണിയിലെ അവസാനം ഉണ്ടായ സംഭവത്തിലും അതിന്റെ തുടർച്ചയിൽ ഈ തീരുമാനങ്ങളൊക്കെ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ നന്നായി തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള സ്പിരിറ്റോട് കൂടി തന്നെയാണ് മാധ്യമങ്ങളും അതിനെ സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും എല്ലാവരും നന്നായി തന്നെ ഇതിനോട് കൃത്യമായി ഇടപെട്ടതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് പരമാവധി ആശ്വാസം കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ നമുക്ക് സമയബന്ധിതമായി ഇപ്പോൾ എടുത്തു പോകാൻ കഴിയുന്നുണ്ട്.